ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ cigarette പാൻറ്റിന്റെ മെഷർമെന്റ് എങ്ങനെയാണ് ഒരു തുണിയിൽ അടയാളപ്പെടുത്തുക എന്നുള്ളതിന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എങ്ങനെയൊക്കെ തുണി മടക്കി വെക്കാം, എത്ര മീറ്റർ തുണി വേണം എന്നുള്ളതൊക്കെ ഞാൻ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് cigarette പാൻറ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാനിത് പേപ്പറിലാണ് ആദ്യം മെഷർമെന്റുകൾ അടയാളപ്പെടുത്തി കാണിക്കുന്നത്. അപ്പൊ പേപ്പറിൽ നിങ്ങൾക്ക് മെഷർമെന്റുകൾ കറക്റ്റ് ആയിട്ട് അടയാളപ്പെടുത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമ്മൾ ദൂരെ നിന്നിട്ട് വീഡിയോ എടുത്തിട്ട് കംപ്ലീറ്റ് ഒരു പാന്റിന്റെ കംപ്ലീറ്റ് ലെങ്ത് കാണിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയുന്ന അതേപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും cigarette പാന്റ് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ ഫുൾ ആയിട്ട് കാണുക. നമ്മളെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുണി എങ്ങനെ മടക്കി വെച്ചിട്ട് കട്ട് ചെയ്യാന്നുള്ളതാണ് ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് 2.5 മീറ്റർ നീളമുള്ള തുണിയാണെന്ന് വിചാരിക്കുക. ഇത് നീളം, അതേപോലെ തന്നെ ഈ തുണിയുടെ വീതി എന്ന് പറയുന്നത് 45 ഇഞ്ചിനേക്കാളും കുറച്ച് കുറവായിരിക്കും. ചിലപ്പോൾ 42 ഇഞ്ച് അല്ലെങ്കിൽ ഇപ്പൊ 45 ഇഞ്ചായാലും കുഴപ്പമില്ല, 42 ഇഞ്ചായാലും കുഴപ്പമില്ല. വീതി നിങ്ങൾ ഈ ഒരു ഭാഗമാണ് ഇതിന്റെ വീതി എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് നീളം, അതായത് 2.5 മീറ്റർ നീളാണ് ഈ കാണുന്നത്. അപ്പൊ ഈ നീളം നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഇതിന്റെ വീതിനെ നേരെ ഇങ്ങനെ മടക്കുക. മനസ്സിലായല്ലോ? ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുക. ഇത് കട്ട് ചെയ്യാത്ത തുണിയാണെന്ന് വിചാരിക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഇതിന്റെ വീതിനെ പകുതിയാക്കിയിട്ട് അങ്ങോട്ട് മടക്കി വെക്കുക. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഇതിന്റെ സെന്റർ ഇങ്ങോട്ടേക്ക് മടക്കി വെക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് രണ്ട് പീസാക്കിയിട്ട് മാറ്റുക. മനസ്സിലായല്ലോ? അപ്പൊ ഇതിൽ ഒരു പീസ് നമ്മൾ ഇതേപോലെ മടക്കിയ ഒരു പീസും ഇതേപോലെ മടക്കിയ ഒരു പീസും, നമ്മൾ ഈ വീതിനെ നേർ പകുതിയാക്കിയിട്ട് മടക്കിയ ഒരു പീസും, ഇങ്ങനെ രണ്ട് പീസും നമുക്ക് കിട്ടും. അപ്പോൾ 2.5 മീറ്റർ നേർ പകുതിയാക്കുമ്പോൾ ഇതൊരു 1.25 മീറ്ററും ഇതൊരു 1.25 മീറ്ററും നീളം ഉണ്ടാവും. അപ്പൊ ഇതിലാണ് നമ്മൾ നമ്മുടെ പാന്റിന്റെ ലെങ്ത് അടയാളപ്പെടുത്തുന്നത്. പാന്റ് എത്ര ഇറക്കം വേണം അത് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തും, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തും. അതിനാണ് നമ്മൾ 2.5 മീറ്റർ തുണി എടുക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മുടെ വീതി, അതായത് നമ്മുടെ ഈ ഒരു പാന്റിന്റെ വീതി നമുക്ക് അത്യാവശ്യം നല്ല വീതിയിൽ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങോട്ടേക്ക് 45 ഇഞ്ചോ അതിൽ കൂടുതലോ കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് ഒരു 60 ഇഞ്ച് വീതിയൊക്കെ ഉള്ള തുണിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊരു 1.75 മീറ്റർ നീളം മതി. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തുണീനെ നേരെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ മടക്കും. മനസ്സിലായല്ലോ? ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് നമ്മൾ ഇവിടെ ഒന്ന് ഇതിന്റെ സെന്റർ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുക. ആദ്യം ഈ ഒരു സെന്റർ കട്ട് ചെയ്ത് മാറ്റും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ വീണ്ടും ഒന്നും കൂടെ ഇങ്ങനെ മടക്കിയിട്ട് ഇതൊരു പീസാക്കി മാറ്റും. പിന്നെ ഇതിനെ ഒന്നിങ്ങനെ മടക്കിയിട്ട് ഇതൊരു പീസാക്കി മാറ്റും. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ രണ്ട് പീസ് കിട്ടും. ഇപ്പൊ 60 ഇഞ്ച് വീതി ആവുകൊണ്ടോ അല്ലെങ്കിൽ 45 ഇഞ്ച് വീതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ പാന്റിന്റെ നീളം നമുക്ക് ഇവിടെ തന്നെ കിട്ടും. പിന്നെ ഇങ്ങോട്ടേക്കും അത്യാവശ്യം വീതി ഉണ്ടാവും. അതായത് നമ്മൾ 1.75 മീറ്റർ തുണിയാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നേർ പകുതിയാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഒരു 35 ഇഞ്ചോളം എന്തായാലും ഈ ഒരു വീതി നമുക്ക് കിട്ടും. ഇങ്ങനെ ടോട്ടൽ ഇങ്ങനെ 35 ഇഞ്ച് ഉണ്ടാവും. അത് നമ്മളിങ്ങനെ നേർ പകുതിയാക്കിയിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ഇതും നമ്മൾ ഇങ്ങനെ മടക്കി വെക്കുക. ഇത് ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതും ഇത് ബാക്കിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സെപ്പറേറ്റ് രണ്ട് തുണികളായിട്ട് നമുക്ക് എടുക്കണം. cigarette പാന്റിൽ നമ്മൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതിൽ കാണിച്ചു തരാം. ഇതേപോലെ നിങ്ങൾ മടക്കി വെക്കുക. അപ്പൊ ഞാൻ മടക്കി വെച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഒരു പീസ് മാറ്റി വെക്കുകയാണ്. ഇത് ബാക്ക് ഭാഗത്തേക്കുള്ള പീസാണ് നമ്മൾ മാറ്റി വെക്കുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് ഭാഗത്താണ് ഫസ്റ്റ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ രണ്ടാക്കി മടക്കി വെച്ച ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫ്രണ്ടിലേക്കുള്ള പീസ് മാത്രം അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരുന്ന പോലെ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കിത് അടയാളപ്പെടുത്താൻ ശരിക്കും നമുക്ക് ഈ cigarette പാന്റ് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് രണ്ടേ രണ്ട് അളവുകളുള്ളൂ മെയിൻ ആയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ആദ്യം നമുക്ക് ഈ ഒരു പാന്റിന്റെ ലെങ്ത് എത്ര വേണം എന്നുള്ളത് നോക്കാം. എനിക്കിപ്പോ ഇവിടെ ആവശ്യമായിട്ടുള്ള ലെങ്ത് എന്ന് പറയുന്നത് 35 ഇഞ്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഹിപ്പ് റൗണ്ട്. ഹിപ്പ് റൗണ്ട് ഏത് ഭാഗത്താണ് അളവെടുക്കേണ്ടതെന്നൊക്കെ ഞാൻ മെഷർമെന്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തത്തെ അളവ് നിങ്ങൾ എടുക്കുക. വേസ്റ്റ് റൗണ്ട് അല്ല പറയുന്നത് കേട്ടോ, ഹിപ്പ് റൗണ്ട് ആണ്. അപ്പൊ ആ ഒരു ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്നത് ഇവിടെ 40 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് മെഷർമെന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു cigarette പാന്റ് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം അടയാളപ്പെടുത്തേണ്ടത് ഈ പാന്റിന്റെ അരവശത്ത് നമ്മൾ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു 2 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ ഒരു 2 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഇറക്കം എന്ന് പറയുന്നത് 2 ഇഞ്ചാണ്. ഇത് നമുക്ക് ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ തയ്ച്ചു വരുമ്പോൾ ഇങ്ങനെ മടങ്ങി പോകും. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പാന്റിന്റെ ടോട്ടൽ ലെങ്ത് ഒക്കെ അടയാളപ്പെടുത്തി വരേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് അടയാളപ്പെടുത്തേണ്ടത് ഇതിന്റെ വേസ്റ്റ് റൗണ്ട് ആണ്. അതായത് അരഭാഗത്തെ വണ്ണമാണ് നമുക്ക് ആദ്യം അടയാളപ്പെടുത്തേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഹിപ്പ് റൗണ്ടിന്റെ മെഷർമെന്റ് എടുക്കുക. ഈ ഹിപ്പ് റൗണ്ട് നമുക്ക് 40 ഇഞ്ചാണല്ലോ വരുന്നത്. ഈ 40 ഇഞ്ചിന്റെ നാലിലൊരു ഭാഗം, അതായത് ഇപ്പൊ നമ്മളിവിടെ മടക്കി വെച്ച പീസിൽ ഇവിടെ ഒരു പീസും ഇവിടെ ഒരു പീസും വരുന്നുണ്ട്. അതേപോലെ ഇത് ഫ്രണ്ട് ഭാഗത്തേക്ക്, അപ്പൊ ഇവിടെ നമുക്ക് ബാക്ക് ഭാഗത്തേക്ക് ഇതിലൊരു പീസും ഇതിലൊരു പീസും വരുന്നുണ്ട്. ടോട്ടൽ നമുക്ക് ഇതേപോലെ 4 പീസുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിനെ 4 ഭാഗമാക്കിയായിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് ഹിപ്പ് റൗണ്ട് വരുന്നത് 40 ഇഞ്ചാണ്. 40 ഇഞ്ചിന്റെ നാലിലൊരു ഭാഗം എന്ന് പറഞ്ഞാല് 10 ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു 10 ഇഞ്ചാണ് ഇതിന്റെ അരഭാഗത്തത്തെ വണ്ണം വരിക. കറക്റ്റ് വണ്ണാണ് 10 ഇഞ്ച്. അതിൽ കൂടി നമുക്ക് ലൂസ് കൂട്ടി കൊടുക്കണം. അപ്പൊ ഞാനിവിടെ 2 ഇഞ്ചാണ് ലൂസ് കൂട്ടി കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മെലിഞ്ഞ ആൾക്കാരാണ്, അത്യാവശ്യം ബാക്കൊന്നും ഇല്ലാതെ ഒരു കുറച്ച് സ്ട്രൈറ്റ് ഷേപ്പായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, 1 ഇഞ്ച് ലൂസ് കൊടുത്താൽ മതി. കാരണം ഇത് cigarette പാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ ഇടുമ്പോൾ ആ ഒരു അരവശത്തേക്കൊക്കെ നല്ല ഷേപ്പിൽ നിൽക്കുമ്പോഴുള്ളൂ cigarette പാന്റ് കാണാൻ അത്യാവശ്യം ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ 1 ഇഞ്ച് കൊടുത്താൽ മതി. പക്ഷെ അത്യാവശ്യം ബാക്ക് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 2 ഇഞ്ച് ലൂസ് കൊടുക്കാം. ഓക്കെ, അപ്പൊ ടോട്ടൽ നമുക്ക് 12 ഇഞ്ച് കിട്ടും. അപ്പൊ നമുക്ക് ഈ ഒരു അരഭാഗത്ത് ആ ഒരു 12 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ആ ഒരു 12 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മനസ്സിലായല്ലോ? ഇത് നമുക്ക് ഇങ്ങനെ ഒരു ലൈന് വരച്ചു കൊടുക്കാം. മനസ്സിലായല്ലോ? ഇത്രയാണ് ഇപ്പൊ നമ്മുടെ അരഭാഗത്തെ ലൂസ് വരുന്നത് കേട്ടോ. 10 ഇഞ്ച് കറക്റ്റ് അളവും അതിൽ കൂടി 2 ഇഞ്ച് ലൂസും കൊടുത്ത് 12 ഇഞ്ച് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി. ഇതാണ് വേസ്റ്റിന്റെ ഭാഗം വരുന്നത്. ഇനി നമുക്ക് താഴേക്ക് ക്രോച്ച് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ 12 ഇഞ്ചിന്റെ, അതായത് ഈ ഒരു നീളം ഉണ്ടല്ലോ, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള നീളത്തിൽ കൂടി ഒരു 2 ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കുക. അതായത് 12 ഇഞ്ച് അതിൽ കൂടി നമ്മൾ 2 ഇഞ്ച് കൂട്ടി കൊടുക്കുമ്പോൾ നമുക്ക് 14 ഇഞ്ച് കിട്ടും. ഇതാണ് ഇതിന്റെ ക്രോച്ചായിട്ട് വരുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ആ ഒരു 14 ഇഞ്ച് എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങോട്ടേക്ക് താഴേക്ക് മെഷർമെന്റ് അടയാളപ്പെടുത്തി കൊടുക്കുക. താഴേക്ക് നമ്മൾ ഇങ്ങനെ ഒരു 14 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുത്തു. ഈ 2 ഇഞ്ച് വിട്ടിട്ട് അവിടുന്ന് വേണം 14 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാന്. പിന്നെ ഇവിടെ അടയാളപ്പെടുത്തി ആ ഒരു 12 ഇഞ്ച് നമ്മൾ കറക്റ്റ് ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ ഒരു വശത്തെ അളവന്നെ ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തി. ഇനി ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ടേക്കും ഒരു 2 ഇഞ്ച് ലൂസ് കൊടുക്കുകയാണ്. ഇങ്ങോട്ടേക്ക് ഒരു 2 ഇഞ്ച് ലൂസ് നമ്മൾ കൊടുത്തു. അത് ക്രോച്ചിന്റെ ആ ഒരു ഭാഗത്ത് കേട്ടോ. ഇവിടെ 2 ഇഞ്ചും ഇവിടെ 12 ഇഞ്ചും ആണ്. ടോട്ടൽ നമുക്ക് 14 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഈ നീളങ്ങൾ, ഈ നീളം എന്ന് പറയുന്നത് ടോട്ടൽ 14 ഇഞ്ചാണ് ഈ ഇറക്കം. ഇനി നമ്മൾ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് വരക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്യാം. വല്ലാതെ കുഴിച്ച് വരക്കൊന്നും വേണ്ട, ഒന്നിങ്ങനെ ചരിച്ച് കൊടുത്താൽ മതി. അപ്പോഴുള്ളൂ നമുക്ക് അവിടേക്ക് അത്യാവശ്യം വീതി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ ഇവിടെ കീറി പോകാൻ സാധ്യത ഉണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ലെങ്ത് ഉണ്ടല്ലോ, ഈ ലെങ്ത്തിന്റെ നേർ പകുതി കണ്ടെത്തുക. അതായത് 12 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ ടോട്ടൽ നമുക്ക് 14 ഇഞ്ച് വരുന്നുണ്ട്. ഈ 14 ഇഞ്ചിന്റെ നേർ പകുതി എന്ന് പറയുന്നത് 7 ഇഞ്ചാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 7 ഇഞ്ചും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 7 ഇഞ്ചും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 7 ഇഞ്ചുമാണ് ഉണ്ടാവുക. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഈ പാന്റിന്റെ ടോട്ടൽ ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ ലെങ്ത് എടുക്കുന്നത് എനിക്ക് 35 ഇഞ്ചാണ് വേണ്ടത്. ആ 35 ഇഞ്ചിൽ 5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഈ 2 ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ. അര ഇലാസ്റ്റിക് വെക്കാനുള്ള 5 ഇഞ്ച് വിട്ടിട്ട് താഴേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 35 ഇഞ്ച് ഇവിടെ മുതൽ ഇങ്ങോട്ടേക്ക് 35 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതുവരെ നമ്മൾ 35 ഇഞ്ച് അടയാളപ്പെടുത്തി. 35 ഇഞ്ചാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈന് വരച്ചു കൊടുക്കണം. അതിന് ഈ ഒരു 7 ഇഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു 7 ഇഞ്ച് നമുക്ക് ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എവിടെയാണോ 7 ഇഞ്ച് വരുന്നത് അവിടേക്ക് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി. ഇനി ഈ 7 ഇഞ്ചും ഈ 7 ഇഞ്ചും തമ്മിൽ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇതാണ് ഈ പാന്റിന്റെ ഈ ഒരു ഭാഗത്തിന്റെ സെന്റർ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇവിടെ ഇതേപോലെ ഒരു പോയിന്റ് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ പാന്റിന്റെ താഴെവശം എത്ര വീതിയാണോ വേണ്ടത് ആ വീതി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും അടയാളപ്പെടുത്തുകയാണ് ചെയ്യുക. അതായത് താഴത്ത് ഞാൻ സാധാരണ ഒരു 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് അത്യാവശ്യം ഒരു കറക്റ്റ് ലൂസ് ആയിരിക്കും. അതായത് നല്ല ലൂസും അല്ല, എന്നാൽ നല്ല ടൈറ്റും അല്ല, നമ്മളെ കാലൊക്കെ കൊള്ളാൻ പാകത്തിനുള്ള ഒരു ലൂസാണ് 6 ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ചും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ചും അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇത് ഇങ്ങനെ ഒരു സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. ഇവിടെ ഉള്ളത് 3 ഇഞ്ചാണ്, ഇവിടെ ഉള്ളതും 3 ഇഞ്ചാണ്. അപ്പൊ ടോട്ടൽ നമുക്ക് 6 ഇഞ്ച് കിട്ടി. മനസ്സിലായല്ലോ? ഇനി 6 ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. വളവും തിരിവൊന്നും വേണ്ട. ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുക. ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നിങ്ങനെ ഷേപ്പ് ആക്കിയിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ജസ്റ്റ് ഒരു ഷേപ്പ് ആക്കിയിട്ട് നമ്മൾ ഒന്ന് ലൂസാക്കി വരച്ചു കൊടുക്കുക. അല്ലാതെ സ്കെയിൽ വെച്ചിട്ട് വരക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ നമുക്കൊന്നിങ്ങനെ പോയിന്റ് പോയിന്റ് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ? ഇനി ഈ ഒരു പോയിന്റുകൾ തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ചിട്ട് നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഈ ഒരു ഭാഗത്ത് ഒന്ന് കർവ് ചെയ്തിട്ടുള്ള ഒരു ലൈനും വരച്ചു കൊടുത്തു. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള പീസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ താഴത്തേക്ക് തയ്യൽ തുമ്പ് വേണം. ഓക്കെ, ഈ താഴെ വശത്തേക്ക് നമുക്ക് എത്രയാണോ തയ്യൽ തുമ്പ് ആവശ്യമായിട്ട് വരുന്നത്, ഞാനിവിടെ ഒരു 3 ഇഞ്ചൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്കിവിടെ അത്യാവശ്യം വീതിയിൽ ഈ ഒരു ഭാഗം തയ്ച്ചെടുക്കുമ്പോഴാണ് ഒരു വൃത്തി ഉണ്ടാവുക. പിന്നെ പാന്റിന്റെ താഴെ വശത്ത് കുറച്ച് വീതിയിൽ മടക്കി തയ്ക്കുന്ന കാണുമ്പോഴാണ് ആ ഒരു cigarette പാന്റിന്റെ ആ ഒരു ലുക്കിലേക്ക് വരുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ഇഞ്ച് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പൊ ആ തയ്യൽ തുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഇതേപോലെ ഒരു 3 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഞാനിവിടെ കൊടുത്തു. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി ഈ ഒരു ഭാഗം നമുക്ക് കംപ്ലീറ്റ് ഇതിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് പോരുക, ഇങ്ങനെ കട്ട് ചെയ്ത് പോരുക. ഈ ഒരു വശത്ത് നമ്മൾ മടക്കി വെച്ച ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതും കട്ട് ചെയ്ത് മാറ്റാം.
ഇപ്പൊ ഞാനിത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഭാഗത്തേക്കുള്ള പീസാണ്. ഇങ്ങനെ ഒരു പീസും പിന്നെ ഇങ്ങനെ ഈ ഒരു വശത്തേക്കുള്ള പീസും. അപ്പൊ നമുക്ക് ഫ്രണ്ടിലേക്ക് രണ്ട് പീസ് കിട്ടി. ഓക്കെ അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാക്കിലേക്കുള്ള പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഈ ബാക്കിലേക്കുള്ള പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഈ അടയാളപ്പെടുത്തിയെടുത്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരൊറ്റ പീസ് വെച്ചിട്ടാണ് ബാക്കിലേക്കുള്ള പീസ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. ഇനി നമ്മൾ നേരത്തെ മടക്കി വെച്ച ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ തുണിയിൽ നമ്മൾ ഇത് ബാക്ക് വശത്തേക്ക് വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ രണ്ടാക്കിയിട്ട് മടക്കി വെച്ച തുണിയാണ്. ഈ തുണിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം കട്ട് ചെയ്തെടുത്ത ഫ്രണ്ടിലത്തെ ഭാഗം വെച്ചിട്ടാണ് നമ്മൾ മെഷർമെന്റുകൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം ചെയ്യേണ്ടത് ഇവിടെ മുകളിൽ ഒരു 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ വിടണം. ഓക്കെ, 2 ഇഞ്ച് നമ്മളിവിടെ വിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ 2 ഇഞ്ചിലൊരു ലൈന് ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ്. ഈ 2 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ താഴേക്ക് ഈ ഒരു പീസ് വെച്ച് കൊടുക്കാൻ. ഇവിടെ 2 ഇഞ്ച് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇലാസ്റ്റിക് ഈ വെക്കുന്ന ഈ പീസിന്റെ അതല്ല, അത് നിങ്ങൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കത്തെ പീസിൽ ഒരു എക്സ്ട്രാ 2 ഇഞ്ച് ഇവിടെ വിടുക. എന്നിട്ട് അതിന്റെ താഴേക്ക് ഇതേപോലെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇനി ഇതിലാണ് നമ്മൾ ബാക്കി കംപ്ലീറ്റ് ട്രേസ് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഈ ക്രോച്ചിന്റെ ഭാഗം ഒക്കെ കംപ്ലീറ്റ് അതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ നമുക്കിതില് ഇതിങ്ങനെ ട്രേസ് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു വശത്തും നമ്മൾ ഇതേപോലെ വെച്ചെടുക്കുക. ഓക്കെ, ഇനി നമുക്കിത് മാറ്റാം. അപ്പൊ നമുക്ക് ആ ഒരു പാൻറ്റിന്റെ അളവ് നമുക്കിവിടെ കിട്ടി, കറക്റ്റ് അളവ് കിട്ടി. പക്ഷെ ഇതല്ല നമ്മുടെ ബാക്കിലേക്ക് ആവശ്യമായിട്ടുള്ള മെഷർമെന്റ് എന്ന് പറയുന്നത്. ഇതിൽ കൂടി 2 ഇഞ്ച് കൂടെ വീതി കൂടിയിട്ടുള്ള ഒരു പീസാണ് നമുക്ക് ബാക്കിലത്തെ പീസായിട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പൊ ആ ഒരു മെഷർമെന്റ് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച് അടയാളപ്പെടുത്തുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും 2 ഇഞ്ച് അടയാളപ്പെടുത്തുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച്. അങ്ങനെ നമ്മൾക്ക് ഈ ഒരു പാൻറ്റിന്റെ മുകൾ വശം മുതൽ പിന്നെ ഇവിടെ നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ലൈന് വരച്ചു കൊടുക്കാം. ഇങ്ങനെ, അതായത് ഇതിന്റെ തുടർച്ച എന്ന രീതിയിൽ നമ്മൾ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഒരു 2 ഇഞ്ച്. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ മെഷർമെന്റുകൾ എടുത്ത് നോക്കിയിട്ട് നമുക്ക് 2 ഇഞ്ച് എവിടേക്കാണോ കിട്ടുന്നത് ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ഭാഗത്തും ഇതേപോലെ 2 ഇഞ്ച് മെഷർമെന്റ് ടാപ്പ് കൊണ്ട് അളവെടുത്തിട്ട് ടാപ്പ് കൊണ്ട് തന്നെ അളവെടുക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് 2 ഇഞ്ച് എല്ലാ ഭാഗത്തും അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ഇതിലൂടെ നമ്മളൊന്ന് വരച്ചു കൊടുക്കുകയാണ്.
ഇതാണ് നമുക്ക് ബാക്ക് പീസിലേക്ക് ആവശ്യമായിട്ടുള്ള മെഷർമെന്റ് എന്ന് പറയുന്നത്. കാരണം ഫ്രണ്ടിലത്തേതിലേറെ 2 ഇഞ്ച് വീതി കൂടുതലായിരിക്കും ബാക്കിലത്തെ പീസ്. ഇതാണ് കറക്റ്റ് ലൈന്. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബാക്കിൽ നമ്മൾ എക്സ്ട്രാ കൊടുത്ത ഈ 2 ഇഞ്ച് ഉണ്ടല്ലോ, ആ 2 ഇഞ്ചിന്റെ ഈ ഒരു വശത്ത് നിന്നും ഈ അരഭാഗത്ത് ഈ ഒരു സെന്റർ വരുന്നുണ്ടല്ലോ, ആ ഒരു സെന്ററിലേക്ക് ഇതേപോലെ ചരിച്ചിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുക. ഇതേപോലെ ചരിച്ചൊരു ലൈന് വരച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഇതിന്റെ അരഭാഗം കട്ട് ചെയ്തെടുക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇതിലൂടെ ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇങ്ങനെ ഇത് കട്ട് ചെയ്തെടുക്കാം. ശേഷം ഇതിന്റെ ഈ ഒരു മടക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇതും നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പൊ നമ്മളിവിടെ അടയാളപ്പെടുത്തിയെടുത്ത പീസ് ഇതേപോലെ രണ്ടാക്കി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ബാക്കിലേക്ക് ആവശ്യമായിട്ടുള്ള പീസ്. ഓക്കെ, ഇത് ബാക്കിലേക്ക് ആവശ്യമായിട്ടുള്ള പീസാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് ഫ്രണ്ടിലേക്ക് ആവശ്യമായിട്ട് വരുന്ന പീസ്. മനസ്സിലായല്ലോ? അപ്പൊ ഈ ഒരു പീസും ഇവിടെയും ഇവിടെയും വെക്കുമ്പോ കണ്ടോ, ഇതിന്റെ ഈ രണ്ട് ലെങ്ത്തും ഇവിടെ കറക്റ്റ് ആയിട്ടാണ് വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലെ? പിന്നെ നമ്മൾ ഒരു പീസാണ് ഈ ഒരു പീസ് ഫ്രണ്ടിലേക്കുള്ളത്. കണ്ടോ, ഇത് രണ്ടും ഒപ്പം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വശത്ത് നമ്മളെ മെഷർമെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ചരിച്ച് കട്ട് ചെയ്ത ആ ഒരു അതിലേക്ക് ഇതിന്റെ ഈ രണ്ട് ഭാഗവും ഒരുമിച്ച് വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഇത് ഫ്രണ്ടിലത്തെ പീസും ഇത് ബാക്കിലത്തെ പീസും. ബാക്കിലത്തെ പീസ് 2 ഇഞ്ച് എക്സ്ട്രാ കൂടുതലുണ്ട് ഇതിനേക്കാളും. അപ്പൊ ഇതേപോലെയാണ് cigarette പാന്റിന് നമ്മൾ കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ തുടർച്ചയായിട്ട് തന്നെ ഇത് നമ്മളൊരു തുണിയിൽ എങ്ങനെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളതും അത് കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുക. ഇപ്പൊ നിങ്ങൾക്ക് കട്ട് ചെയ്യുന്നതെല്ലാം ഏകദേശം മനസ്സിലായല്ലോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ഒക്കെ തയ്ക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.